അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നലെ മലപ്പുറം ജില്ലയിലെ കോട്ടപ്പടിയിലുള്ള നൂറാടി പാലത്തിൽ നിന്നും ഒരാൾ പുഴയിലേക്ക് ചാടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാവിലെ 10 മണിക്കായിരുന്നു ഈ സംഭവം നടക്കുന്നത്. അതിലെ പോകുന്ന ആരോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ നോക്കിയത്. അപ്പോൾ തന്നെ അവിടെ ഒരു ബൈക്കും മൊബൈലും ചെരുപ്പുമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാലാവസ്ഥയിൽ പുഴയിൽ നല്ല അടിയൊഴുക്കും നല്ലപോലെ വെള്ളം ഒക്കെ ഉള്ള സമയം തന്നെയാണ്. നല്ല മഴ പെയ്യുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഡാമുകളിൽ നിന്നെല്ലാം ഇറക്കി വിടുന്ന സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒഴുക്കുണ്ടായിരുന്നു എന്ന് പറയുന്നു. പാലത്തിൽ നിന്ന് താഴെ 200 മീറ്ററോളം ദൂരത്തിൽ തിരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ആ പുഴയെ സംബന്ധിച്ചിടത്തോളം രണ്ട് സൈഡിലും കുറ്റിക്കാടുകൾ നിറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിലൊക്കെ ഈ ബോഡി ഉണ്ടോ എന്നൊന്നും അറിയില്ല. ആളുകളിങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് നല്ല രീതിയിൽ തന്നെ തെരഞ്ഞിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സും പരപ്പനങ്ങാടിയിൽ നിന്നുള്ള ട്രോമ കെയർ യൂണിറ്റും നല്ല രീതിയിൽ തന്നെ തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം വരെ തെരഞ്ഞിട്ടും ബോഡി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇന്ന് രാവിലെയും തെരച്ചിൽ പുനരാരംഭിച്ചു. അതിനുശേഷം ഇപ്പോൾ കിട്ടി എന്നുള്ളൊരു വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. മരിച്ച ആളെയും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടി സ്വദേശി 27 വയസ്സുകാരൻ വിപിനാണ് മരിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ മൊബൈൽ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ മൊബൈൽ ഫോണിലേക്ക് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വിളിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്നയാളാണ് ആ പുഴയിലേക്ക് പോയിട്ടുള്ളത് എന്ന് മനസ്സിലാവുന്നത്. എന്തു തന്നെയായാലും വളരെ വിഷമം തോന്നുന്നൊരു വാർത്ത തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്താണ് അദ്ദേഹം പുഴയിലേക്കെടുത്ത് ചാടാനുണ്ടായ കാരണം എന്നൊന്നും നമുക്കറിയില്ല. സാമ്പത്തിക പ്രശ്നമാണോ അതല്ലെങ്കിൽ ഇനി കുടുംബ പ്രശ്നമാണോ അതൊന്നും തന്നെ നമുക്കറിയില്ല. അദ്ദേഹത്തിനും ആ വീട്ടുകാർക്കും മാത്രമേ അറിയുകയുള്ളൂ എന്താണെന്നുള്ളത്. ഒരു നിമിഷ നേരം കൊണ്ടാണ് ആ ഒരു എടുത്തുചാട്ടം സംഭവിച്ചിട്ടുള്ളത്. 28 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇനിയും ഒരുപാട് ജീവിച്ച് തീർക്കേണ്ട ആളാണ് ഈ ഒരു നിമിഷത്തെ ആ ഒരു ചിന്ത കൊണ്ട് എടുത്ത് ചാടിയിരിക്കുന്നത്. അപ്പോൾ അത് ഇനി എന്താണെന്നറിയണമെങ്കിൽ അതിന് അന്വേഷിക്കേണ്ടതുണ്ട്, പോലീസ് എൻക്വയറി നടത്തേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. എന്തു തന്നെയായാലും അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്ക് അതൊരു നഷ്ടം തന്നെയാണ്. അവരുടെ ആ ഒരു വിയോഗം അവർക്ക് അതിനുള്ള ശാന്തി, ഒരു സമാധാനവും ശാന്തിയുമൊക്കെ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു കേസ് കൂടാതെ മലപ്പുറം ജില്ലയിലെ വണ്ടൂരിൽ നിന്നും മറ്റൊരു ഡെഡ് ബോഡി കൂടി കിട്ടിയിട്ടുണ്ട്. ഒരു തോട്ടിൽ നിന്നുമാണത് കിട്ടിയിട്ടുള്ളത്. വളരെയധികം അഴുകിയ രൂപത്തിലാണ് ആ മൃതദേഹം കാണപ്പെട്ടത്.
ഈ മൃതദേഹത്തെക്കുറിച്ച് വാർത്തകളിൽ പറയുന്നത് ഇന്നലെ വൈകുന്നേരം 6 മണിയോടെ കൂടിയാണ് ഇങ്ങനെയൊരു മൃതദേഹം കണ്ടെത്തിയത്. മാത്രമല്ല, തോട്ടിൽ നിന്നുമാണ് പകുതിയിലധികം അഴുകിയ രീതിയിൽ ഈ മൃതദേഹം കണ്ടെത്തുന്നത്. വണ്ടൂർ കുമ്മാടിപ്പാളി പൊട്ടിപ്പാറയിലെ കാപ്പിൽ തോട്ടിൽ നിന്നുമാണ് ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഈ മൃതദേഹം ട്രോമ കെയറിൻ്റെ സഹായത്തോടു കൂടി തോട്ടിൽ നിന്നും കരയിലേക്ക് അടുപ്പിച്ചു. ഇതിപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കാൻ സാധ്യമല്ലാത്തതിനാൽ അതുകൊണ്ട് തന്നെ രാവിലെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമെന്നാണ് പോലീസിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഈ ഡെഡ് ബോഡിയുമായി ബന്ധപ്പെട്ട് പറയുന്നത്, കുറച്ച് ദിവസം മുൻപ് ഈ വണ്ടൂർ ഭാഗത്തു നിന്നും ഒരു യുവാവിനെ കാണാതായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ആ കാണാതായ വ്യക്തിയാകാം ഈ മൃതദേഹത്തിൻ്റെ ഉടമ എന്നാണ് ഇങ്ങനെ സംശയിച്ച് നിൽക്കുന്നത്. അത് ഉറപ്പായിട്ടില്ല. ഇതുവരെയും അതേ ആ ഒരു ഡെഡ് ബോഡിയെക്കുറിച്ച് അന്തിമൊരു തീരുമാനം ഇതുവരെയും വന്നിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ അടുത്ത സമയം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.